സുപ്രധാന നിയമങ്ങൾ DAY 6, protection of consumers, ഉപഭോക്താക്കളുടെ സംരക്ഷണത്തെ പറ്റിയാണ് പഠിക്കാനുള്ളത്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 2019 ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിൽ പ്രത്യേക നീതിന്യായ സംവിധാനത്തിൽ സ്ഥാപിതമാവുകയും ചെയ്ത 1986 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിൻ്റെ ഫലമായാണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് 2019. 3 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986-ന് പകരമായി നിലവിൽ വന്നതാണ് 2019 നിയമം. ഉപഭോക്തൃ പരാതികൾ വേഗത്തിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങളും രീതികളും ഈ നിയമത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച് മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം ആദ്യമായി 1985 അംഗീകരിക്കുന്നു. ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നിലവിൽ വന്നത് 1986 ഡിസംബർ 24-നാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 30-നാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 30-നാണ്. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് അല്ലെങ്കിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6-നാണ്. അപ്പം കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ലോക്സഭ പാസാക്കുന്നത് 2019 ജൂലൈ 30, ഇതേ നിയമം രാജ്യസഭ പാസാക്കുന്നത് 2019 ഓഗസ്റ്റ് 6-നുമാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമം രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 9-നും ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20-നാണ് നിലവിൽ വരുന്നത്. 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിനായുള്ള അധികാരങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത് ഡയറക്ടർ ജനറലിനും ജില്ലാ കളക്ടറിനുമാണ്. 2019 നിയമം വഴി ഉപഭോക്താക്കൾക്ക് ഓൺലൈനായി പരാതി നൽകാനുള്ള അവസരം നൽകുന്നു. ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 24-നാണ്. ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ 24-നാണ്. എന്നാൽ ലോക ഉപഭോക്തൃ അവകാശ ദിനമായി ആചരിക്കുന്നത് മാർച്ച് 15-ഉമാണ്. ദേശീയ ഉപഭോക്തൃ ദിനം അതായത് നാഷണൽ കൺസ്യൂമേഴ്സ് ഡേ ഡിസംബർ 24-ഉം ലോക ഉപഭോക്തൃ അവകാശ ദിനം അല്ലെങ്കിൽ വേൾഡ് കൺസ്യൂമേഴ്സ് ഡേ എന്നറിയപ്പെടുന്നത് മാർച്ച് 15-ഉമാണ്. ലോകത്താദ്യമായി ഉപഭോക്തൃ സംരക്ഷണ രംഗത്ത് ഒരു നിയമം വേണമെന്ന് നിർദ്ദേശിച്ചത് ജോൺ എഫ് കെന്നഡിയായിരുന്നു 1962 മാർച്ച് 15-ന്. അതുകൊണ്ട് തന്നെ ലോക ഉപഭോക്തൃ അവകാശ ദിനം മാർച്ച് 15 മാറുന്നു. 2023 ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിലെ പ്രമേയമാണ് empowering consumers through clean energy transitions എന്നുള്ളതായിരുന്നു.
2019 ഉപഭോക്തൃ സംരക്ഷണ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് റാം വിലാസ് പസ്വാനായിരുന്നു. 2019 ഉപഭോക്തൃ സംരക്ഷണ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് റാം വിലാസ് പസ്വാനായിരുന്നു. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന സെക്ഷനാണ് സെക്ഷൻ 2(9). 2019 ഈ നിയമത്തിൽ മധ്യസ്ഥ തർക്ക പരിഹാര സംവിധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഉപഭോക്താക്കൾക്ക് അവരുടെ പരാതി ഓൺലൈനായി ഫയൽ ചെയ്യുന്നതിനായി ഇന്ത്യൻ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ആരംഭിച്ച പോർട്ടലാണ് ഇ ധാക്കിലാണ്. ഉപഭോക്താക്കൾക്ക് അവരുടെ പരാതി ഓൺലൈനായി ഫയൽ ചെയ്യുന്നതിനായി ഇന്ത്യൻ ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ആരംഭിച്ച പോർട്ടലാണ് ഇ ദാഖിൽ. നിയമത്തിലെ അധ്യായങ്ങൾ നോക്കാം. അധ്യായം 1 പ്രാരംഭികമാണ്. അധ്യായം 2 ഉപഭോക്തൃ സംരക്ഷണ സമിതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അധ്യായം 3 കേന്ദ്ര ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി. അധ്യായം 4 ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ പറ്റിയും. അധ്യായം 5 മധ്യസ്ഥത. അധ്യായം 6 ഉന്നത, അധ്യായം 6 ഉൽപ്പന്ന ബാധ്യത. അധ്യായം 7 കുറ്റങ്ങളും പിഴകളും. അധ്യായം 8 പലവക. കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിലെ അധ്യായങ്ങളുടെ എണ്ണം 8, വകുപ്പുകളുടെ എണ്ണം 107. സെക്ഷൻ 2 സബ്സെക്ഷൻ 5 പരാതിക്കാരനെ കുറിച്ചാണ് പറയുന്നത്. ഈ നിയമപ്രകാരം ഒരു പരാതിക്കാരൻ ഇനി പറയുന്നവരാകാം: ഏതെങ്കിലും ഉപഭോക്താവ്, വോളണ്ടറി കൺസ്യൂമർ അസോസിയേഷന്, കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരാവാം, ഒന്നോ അതിലധികം ഉപഭോക്താക്കൾ, അതായത് ധാരാളം ഉപഭോക്താക്കൾ ഉള്ളിടത്ത്. അടുത്തത് ഉപഭോക്താവ് മരണപ്പെട്ടാൽ അയാളുടെ നിയമപരമായ അവകാശിയോ പ്രതിനിധിയോ, കേന്ദ്ര അതോറിറ്റി, അല്ലെങ്കിൽ ഒരു ഉപഭോക്താവ് പ്രായപൂർത്തിയാകാത്ത വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ രക്ഷിതാവ്. ഇപ്പോൾ പരാതിക്കാരനെ കുറിച്ച് പറയുന്നതാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 5. അടുത്ത കൺസ്യൂമറിനെ പറ്റി പറയുന്നതാണ് സെക്ഷൻ 2 സബ്സെക്ഷൻ 7 പറയുന്നത്. വില കൊടുത്തോ കൊടുക്കാമെന്ന കരാറിൽ ഓഫ്ലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ ഇടപാടുകൾ, ഇലക്ട്രോണിക് മാർഗങ്ങൾ, ടെലിഷോപ്പിംഗ്, നേരിട്ടുള്ള വിൽപ്പന അല്ലെങ്കിൽ ഇടപാടുകൾ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്നിവയുടെ ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുകയോ ഏതെങ്കിലും സേവനത്തിന് പ്രതിഫലം നൽകുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഏതൊരു വ്യക്തിയും ഉപഭോക്താവിൻ്റെ നിർവചനത്തിൽ പെടുന്നു. എന്നാൽ പുനർവിൽപ്പനയ്ക്കോ ഏതെങ്കിലും വാണിജ്യ ആവശ്യത്തിനോ ആയി സാധനങ്ങൾ വാങ്ങുന്ന വ്യക്തിയെ ഉപഭോക്താവായി കണക്കാക്കുന്നതല്ല. ഉപഭോക്താക്കൾ ചൂഷണം ചെയ്യപ്പെടുകയോ കബളിപ്പിക്കപ്പെടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങൾ: മായം ചേർക്കുന്നത്, പൂഴ്ത്തിവെപ്പ്, ഗുണമേന്മയില്ലാത്ത സാധനങ്ങൾ വിൽക്കുന്നത്, അതുപോലെ അമിതമായ വില ഈടാക്കുന്നത്, സേവനങ്ങൾ ലഭ്യമാകുന്നതിൽ കാലതാമസം വരുന്നത്. ഉപഭോക്തൃ കോടതികൾ നോക്കാം. 1986 നിയമപ്രകാരം ഉപഭോക്താവിന് ഉൽപ്പാദകരിൽ നിന്നും വിതരണക്കാരിൽ നിന്നോ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ നിയമപരമായി സഹായിക്കാൻ ചുമതലപ്പെട്ട സംവിധാനമാണ് ഉപഭോക്തൃ കോടതികൾ. പ്രവർത്തനങ്ങൾ അതിവേഗം നീതി ഉറപ്പുവരുത്തുന്നു. ഉപഭോക്തൃ തർക്കത്തിൽ ഇടപെട്ട നഷ്ടപരിഹാരം ഉൾപ്പെടെ ഉപഭോക്താവിന് നീതി ലഭ്യമാക്കുക.
അതുപോലെ തന്നെ ഉപഭോക്താക്കളിൽ ആത്മവിശ്വാസം സൃഷ്ടിക്കുകയും ജീവിതത്തിൽ ഗുണപരമായ മാറ്റം വരുത്തുകയും ചെയ്യുക. ദേശീയ, സംസ്ഥാന, ജില്ലാ തലങ്ങളിൽ ഉപഭോക്താ തർക്കപരിഹാര കമ്മീഷനുകൾ സ്ഥാപിക്കുന്നതിന് ഉപഭോക്തൃ സംരക്ഷണ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ത്രിതല ഉപഭോക്തൃ കമ്മീഷനുകൾ: ജില്ലാ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന്, സംസ്ഥാന ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷന്, ദേശീയ ഉപഭോക്തൃ തർക്കപരിഹാര കമ്മീഷൻ എന്നിങ്ങനെ ത്രിതല ഉപഭോക്തൃ കമ്മീഷനുകളുണ്ട്. ഉപഭോക്താവിന് തർക്ക പരാതി നൽകാവുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിലയ്ക്ക് വാങ്ങിയ സാധനത്തിന് കേടുപാടുകൾ അല്ലെങ്കിൽ പോരായ്മകൾ സംഭവിക്കുക. വിവിധ സർക്കാർ, സർക്കാരിതര, സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിച്ച സേവനത്തിൽ പോരായ്മ ഉണ്ടാവുക. നിയമാനുസൃതം രേഖപ്പെടുത്തിയിട്ടുള്ളതോ നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ളതോ ആയ വിലയേക്കാൾ കൂടുതൽ തുക ഈടാക്കുക. മായം ചേർക്കൽ നിരോധന നിയമം ലംഘിക്കുക. ജീവന് ഹാനികരമായതോ സുരക്ഷിതമല്ലാത്തതോ ആയ സാധനങ്ങൾ വിൽക്കുക. ന്യായരഹിതവും ഉപഭോക്താവിൻ്റെ സ്വാതന്ത്ര്യത്തെ പരിമിതപ്പെടുത്തുന്നതുമായ വ്യാപാര നടപടികൾ മൂലം നഷ്ടമുണ്ടാവുക. വിൽപ്പന ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടി തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകുക.